നമസ്കാരം. തൃശൂർ ജില്ലയിൽ പ്രാദേശിക വാർത്താ ചരിത്രത്തിൽ ആദ്യമായി ഉച്ചവരെയുള്ള വാർത്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം ഇന്നു മുതൽ N4 news ഉച്ചവാർത്ത എന്ന വാർത്താ നേരം ആരംഭിക്കുകയാണ്. മാന്യ പ്രേക്ഷകരുടെ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകളിലേക്ക്. ഒല്ലൂർ ESIക്ക് സമീപം നിർത്തിയിട്ട ലോറിയിൽ ബൈക്കിടിച്ച് യുവാവ് മരിച്ചു. നെന്മണിക്കര ചിറ്റിശ്ശേരി കുണ്ടേപ്പറമ്പിൽ മണികണ്ഠന്റെ മകൻ 27 വയസ്സുള്ള ആഷിഖാണ് മരിച്ചത്. എറവക്കാട് ഓടൻചിറ ഷട്ടറിന് സമീപം മണലിപ്പുഴയിലേക്ക് മറിഞ്ഞ ഓട്ടോ യാത്രക്കാർക്ക് രക്ഷകരായി ജോലി കഴിഞ്ഞ് മടങ്ങിയ പോലീസുകാർ. വേണ്ട ഹിംസയും ലഹരിയും എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ കൊടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പൊരുതാം ലഹരിക്കെതിരെ എന്ന പേരിൽ പ്രചാരണ പരിപാടിക്ക് മണ്ണംപേട്ടയിൽ തുടക്കമായി. മോഷ്ടിച്ച സൈക്കിളുമായി വീണ്ടും കുടുംബക്ഷേത്രത്തിൽ മോഷണം നടത്താനെത്തിയ യുവാവ് പിടിയിൽ. ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ പണി പൂർത്തീകരിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം ചാലക്കുടി MLA Saneesh Kumar Joseph നിർവഹിച്ചു. സംസ്കരിക്കാനും നിർമ്മാർജ്ജനം ചെയ്യാനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന വീടുകളിലെ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ വീടുകളിൽ നേരിട്ടെത്തി ശേഖരിക്കുന്ന പദ്ധതി ഇന്നു മുതൽ ചാലക്കുടി നഗരസഭയിൽ ആരംഭിക്കും. കോടശ്ശേരി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നൽകിയും ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചും ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ തുടർച്ചയായി 4ാം വർഷവും കോടശ്ശേരി പഞ്ചായത്ത് ഒന്നാമതെത്തി. ഒല്ലൂർ ESIക്ക് സമീപം നിർത്തിയിട്ട ലോറിയിൽ ബൈക്കിടിച്ച് യുവാവ് മരിച്ചു. നെന്മണിക്കര ചിറ്റിശ്ശേരി കുണ്ടേപ്പറമ്പിൽ മണികണ്ഠന്റെ മകൻ 27 വയസ്സുള്ള ആഷിഖാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 12 മണിയോടെയായിരുന്നു അപകടം. തൃശൂരിൽ നിന്ന് ചിറ്റിശ്ശേരിയിലേക്ക് വന്നിരുന്ന ബൈക്ക് കാറിനെ മറികടക്കുന്നതിനിടെ നിയന്ത്രണം വിട്ട് എതിർദിശയിൽ നിർത്തിയിട്ട ലോറിയിൽ ഇടിക്കുകയായിരുന്നു. തലയ്ക്ക് പരിക്കേറ്റ് റോഡിലേക്ക് തെറിച്ചു വീണ ആഷിഖിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒല്ലൂർ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.
എറവക്കാട് ഓടൻചിറ ഷട്ടറിന് സമീപം മണലിപ്പുഴയിലേക്ക് മറിഞ്ഞ ഓട്ടോ യാത്രക്കാർക്ക് രക്ഷകരായി ജോലി കഴിഞ്ഞ് മടങ്ങിയ പോലീസുകാർ. യാദൃശ്ചികമായി സ്ഥലത്തെത്തിയ ഇരിങ്ങാലക്കുട സ്റ്റേഷനിലെ പോലീസുകാരുടെ നേതൃത്വത്തിലാണ് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന 7 അംഗ കുടുംബത്തെ രക്ഷപ്പെടുത്തിയത്. 4 കുട്ടികളും 2 സ്ത്രീകളും ഓട്ടോയിലുണ്ടായിരുന്നു. ചിറ്റിശ്ശേരി സ്വദേശി കുരുതുകുളങ്ങര വീട്ടിൽ വിനു ഓടിച്ചിരുന്ന ഓട്ടോയാണ് പുഴയിലേക്ക് വീണത്. വിനുവിന്റെ ഭാര്യ രേഷ്മ, ഇവരുടെ 4 മക്കൾ, ഭാര്യ മാതാവ് അജിത എന്നിവരാണ് ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. ഞായറാഴ്ച വൈകിട്ട് 7:15-നായിരുന്നു അപകടം. ഊരകത്ത് നിന്ന് വരുന്നതിനിടെ നിയന്ത്രണം വിട്ട ഓട്ടോ പുഴയിലേക്ക് മറിയുകയായിരുന്നു. ഈ സമയം പുഴയുടെ മറുകരയിൽ നിന്ന് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിലെ CPOമാരായ ഷാബു, ശരത് എന്നിവരും ഓട്ടോയിലുണ്ടായിരുന്നവരുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയ നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പോലീസുകാരായ മടവാക്കര മാളിയേക്കൽ പറമ്പിൽ ഷാബുവും ചിറ്റിശ്ശേരി നടുവിൽ വീട്ടിൽ ശരത്തും ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന സമയത്താണ് ഓട്ടോറിക്ഷ പുഴയിലേക്ക് വീണ അപകടമുണ്ടായത്. ഊരകം റോഡ് പണി നടക്കുന്നതിനാൽ കോന്തിപുലം വഴി മടവാക്കരയിലേക്ക് പോവുകയായിരുന്നു ഇവർ. ഓടൻചിറ ഷട്ടറിന് സമീപം ബൈക്കുകൾ നിർത്തി സെൽഫി എടുക്കുന്നതിനിടെയാണ് മറുകരയിൽ വലിയ ശബ്ദത്തോടെ ഓട്ടോ പുഴയിലേക്ക് മറിഞ്ഞത്. നിയന്ത്രണം വിട്ട ഓട്ടോ എന്തിലോ ഇടിച്ചു എന്നാണ് പോലീസുകാർ പറയുന്നത്. കൂടെ ഓട്ടോയിൽ ഉണ്ടായിരുന്നവരുടെ നിലവിളി കൂടിയായതോടെ ഇവർ ബൈക്കെടുത്ത് ഷട്ടറിന് മുകളിലൂടെ മറുകരയെത്തി. ഒരാൾ പുഴയിലേക്ക് ചാടി. ഈ സമയം നാട്ടുകാരും സ്ഥലത്തെത്തി. കുട്ടികളെ ഓരോരുത്തരെയായി കരയ്ക്ക് കയറ്റി. തുടർന്ന് 2 സ്ത്രീകളെയും രക്ഷിച്ചു. വേണ്ട ഹിംസയും ലഹരിയും എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ കൊടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. പുതുക്കാട് MLA KK Ramachandran ആദ്യ കണ്ണിയായി. മനുഷ്യച്ചങ്ങലയോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പൊതുയോഗം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ജേക്ക് സി തോമസ് ഉദ്ഘാടനം ചെയ്തു. DYFI block secretary PD Nelson സ്വാഗതവും ഡിവൈഎഫ്ഐ പുതുക്കാട് മേഖലാ സെക്രട്ടറി ആൽബിൻ ചാക്കോ നന്ദിയും പറഞ്ഞു. സംഘാടക സമിതി ചെയർമാനും CPM Kodakara area secretary PK Sivaraman, SFI Kodakara area secretary Shanid TS, SFI ജില്ലാ കമ്മിറ്റി അംഗം അതിഥി VS, ജില്ലാ പഞ്ചായത്ത് അംഗം Saritha Rajesh, CPM Puthukkad local committee secretary Aljo Pulikkan, DYFI executive അംഗം CV Sudha എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് PN Vishnu അധ്യക്ഷനായി. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പൊരുതാം ലഹരിക്കെതിരെ എന്ന പേരിൽ പ്രചാരണ പരിപാടിക്ക് മണ്ണംപേട്ടയിൽ തുടക്കമായി.
മണ്ണംപേട്ട പുണ്യ പ്രൊഡക്ട്സും V1 അസോസിയേറ്റ്സും ചേർന്ന് നടത്തുന്ന ക്യാമ്പയിൻ KK Ramachandran MLA ഉദ്ഘാടനം ചെയ്തു. PN Vineesh അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ V Suresh മുഖ്യപ്രഭാഷണം നടത്തി. ചാലക്കുടി DYSP K Sumesh വിശിഷ്ടാതിഥിയായി. പഞ്ചായത്ത് അംഗം സനൽ മഞ്ഞളി, PK Vinod, VK Aneesh, VP Anandan എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടത്തിയ ഫ്ളാഷ് മോബ് ശ്രദ്ധേയമായി.
പ്രവർത്തന പരിപാടിക്ക് സർക്കാർ രൂപം നൽകുന്നുണ്ട്. അതിനെ
അടുത്തതായി ഈ പരിപാടിയുടെ കുമാരി ദേവിക ആനന്ദനെ
ഒരുപാട് ആശയങ്ങൾ നിറഞ്ഞ ഒരു കഥ. ഒരാൾക്ക് മൂന്ന് തിന്മകളിൽ
ഭാഗമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ സാമൂഹ്യ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം കൂടുതലായി ശക്തിപ്പെട്ട് വന്ന ഘട്ടത്തിലാണ് നമ്മളിങ്ങനെയുള്ള
മോഷ്ടിച്ച സൈക്കിളുമായി വീണ്ടും കുടുംബക്ഷേത്രത്തിൽ മോഷണം നടത്താനെത്തിയ യുവാവ് പിടിയിൽ. പോട്ട കുടുംബക്ഷേത്രത്തിൽ കയറി മോഷണം നടത്താൻ ശ്രമിച്ചതിന് പേരാമ്പ്ര ഉറുമ്പൻകുന്ന് സ്വദേശിയായ 26 വയസ്സുള്ള ബിബിനെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. പുലർച്ചെ ക്ഷേത്രത്തിൽ വിളക്ക് വെക്കാനെത്തിയ ആളാണ് ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങുന്ന മോഷ്ടാവിനെ കണ്ടത്. ഇയാളെ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ സൈക്കിൾ ഉപേക്ഷിച്ച് മോഷ്ടാവ് അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. സമീപത്തെ വീട്ടിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ ക്ഷേത്രത്തിൽ മുൻപ് മോഷ്ടിക്കാനായി കയറിയ ബിബിനാണ് അമ്പലത്തിൽ കയറിയതെന്ന് മനസ്സിലാക്കി ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ബിബിൻ ക്ഷേത്രത്തിൽ ഉപേക്ഷിച്ച സൈക്കിൾ പോട്ട സ്വദേശിനി നീതുവിന്റേതാണെന്ന് മനസ്സിലായി. നീതുവിന്റെ പരാതിയിലും ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിട്ടുണ്ട്. ചാലക്കുടി പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ Rishi Prasad, Jenil, Jason, senior civil police ഓഫീസർമാരായ ബൈജു, ആൻസൺ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ പണി പൂർത്തീകരിച്ച് നൽകിയ വീടിന്റെ താക്കോൽദാനം ചാലക്കുടി MLA Saneesh Kumar Joseph നിർവഹിച്ചു. ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷന്റെ സഹായത്താൽ ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബ് പണി പൂർത്തീകരിച്ച് നൽകിയ വീടിന്റെ താക്കോൽദാനം ചാലക്കുടി MLA Saneesh Kumar Joseph നിർവഹിച്ചു. ചാലക്കുടി മുനിസിപ്പൽ ചെയർമാൻ ഷിബു വാലപ്പൻ മുഖ്യാതിഥിയും കോടശ്ശേരി പഞ്ചായത്ത് വാർഡ് മെമ്പർ ബാബു എന്നിവരും ആശംസകൾ നേർന്ന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് PD Dinesh അധ്യക്ഷനായി. Secretary advocate Kunjumon, treasurer Sajilesh Balan, advocate Sunilal, Aneesh Kunjappan, Jeeson Chacko, Manhar Mansoor എന്നിവർ ആശംസകൾ നേർന്നു. സംസ്കരിക്കാനും നിർമ്മാർജ്ജനം ചെയ്യാനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന വീടുകളിലെ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ വീടുകളിൽ നേരിട്ടെത്തി ശേഖരിക്കുന്ന പദ്ധതി ഇന്നു മുതൽ ചാലക്കുടി നഗരസഭയിൽ ആരംഭിക്കും.
സർക്കാരിന്റെ ISO സർട്ടിഫിക്കേഷനും ക്ലീൻ കേരള കമ്പനിയുടെയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെയും അംഗീകാരമുള്ള ആക്രി ഇമ്പാക്ട് എന്ന സ്ഥാപനമാണ് വീടുകളിൽ നിന്നും ബയോമെഡിക്കൽ മാലിന്യങ്ങൾ ശേഖരിക്കുക. ഇത് സംബന്ധിച്ച് സ്ഥാപനവുമായി നഗരസഭ കരാറിലേർപ്പെട്ടു. ഡയപ്പറുകൾ, സാനിറ്ററി നാപ്കിനുകൾ, മെഡിസിൻ സ്ട്രിപ്പുകൾ, ഡ്രസ്സിംഗ് കോട്ടൺസ്, സിറിഞ്ച്, സൂചികൾ, മരുന്ന് കുപ്പികൾ, കാലഹരണപ്പെട്ട മരുന്നുകൾ എന്നിവയാണ് ഇവർ വീടുകളിൽ നേരിട്ടെത്തി ശേഖരിച്ച് കൊണ്ടുപോവുക. കോടശ്ശേരി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നൽകിയും ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചും ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ തുടർച്ചയായി നാലാം വർഷവും കോടശ്ശേരി പഞ്ചായത്ത് ഒന്നാമതെത്തി. 1,09,139 തൊഴിൽ ദിനങ്ങളിലൂടെ 4,15,65,000 രൂപയാണ് തൊഴിലാളികൾക്കായി കോടശ്ശേരി പഞ്ചായത്ത് ചെലവഴിച്ചത്. ഇതിൽ 709 തൊഴിലാളികൾ 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കി. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില 85 രൂപ കൂടി ഗ്രാമിന് 8,510 രൂപ, പവന് 68,080 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 34 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 25 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒല്ലൂർ ESIക്ക് സമീപം നിർത്തിയിട്ട ലോറിയിൽ ബൈക്കിടിച്ച് യുവാവ് മരിച്ചു. നെന്മണിക്കര ചിറ്റിശ്ശേരി കുണ്ടേപ്പറമ്പിൽ മണികണ്ഠന്റെ മകൻ 27 വയസ്സുള്ള ആഷിഖാണ് മരിച്ചത്. എറവക്കാട് ഓടൻചിറ ഷട്ടറിന് സമീപം മണലിപ്പുഴയിലേക്ക് മറിഞ്ഞ ഓട്ടോ യാത്രക്കാർക്ക് രക്ഷകരായി ജോലി കഴിഞ്ഞ് മടങ്ങിയ പോലീസുകാർ. വേണ്ട ഹിംസയും ലഹരിയും എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് DYFI Kodakara block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുക്കാട് മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ പൊരുതാം ലഹരിക്കെതിരെ എന്ന പേരിൽ പ്രചാരണ പരിപാടിക്ക് മണ്ണംപേട്ടയിൽ തുടക്കമായി. മോഷ്ടിച്ച സൈക്കിളുമായി വീണ്ടും കുടുംബക്ഷേത്രത്തിൽ മോഷണം നടത്താനെത്തിയ യുവാവ് പിടിയിൽ. ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ പണി പൂർത്തീകരിച്ച് നൽകിയ വീടിന്റെ താക്കോൽദാനം ചാലക്കുടി MLA Saneesh Kumar Joseph നിർവഹിച്ചു.
സംസ്കരിക്കാനും നിർമ്മാർജ്ജനം ചെയ്യാനും ജനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന വീടുകളിലെ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ വീടുകളിൽ നേരിട്ടെത്തി ശേഖരിക്കുന്ന പദ്ധതി ഇന്നു മുതൽ ചാലക്കുടി നഗരസഭയിൽ ആരംഭിക്കും. കോടശ്ശേരി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നൽകിയും ഏറ്റവും കൂടുതൽ തുക ചെലവഴിച്ചും ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ തുടർച്ചയായി നാലാം വർഷവും കോടശ്ശേരി പഞ്ചായത്ത് ഒന്നാമതെത്തി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.